ആദ്യത്തെ ഗുണമെന്ന് പറയുന്നത് ശ്രദ്ധയാണ്. എന്ത് രസമാണെന്ന് തോന്നുന്നറിയാമോ? അപ്പൊ ആദ്യത്തെ ഗുണം എന്താ? ശ്രദ്ധ. എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ശ്രദ്ധയോടെ തന്നെ വേണം. തെന്നി വീഴരുതല്ലോ, ഇത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കൂ. തെന്നി വീഴുന്ന മാത്രമല്ല, ഒരു നനഞ്ഞ കൈ കൊണ്ടൊരു മറ്റേ സ്വിച്ചിൽ പിടിക്കുന്നത് പോലും നമ്മൾ എന്തും ചെയ്തോളൂ. അയ്യോ അച്ഛ അത് ചെയ്യരുത്, അമ്മ ഇത് ചെയ്യരുത്, അത് തൊടരുത് എന്ന് മക്കൾ പറഞ്ഞാൽ നമുക്ക് എവിടെയും തൊടാം, എന്തും ചെയ്യാം. പക്ഷേ ശ്രദ്ധ വേണം. പിടികിട്ടിയോ? കണ്ണും കാതും കൂർപ്പിച്ച് സമാധാനത്തിൽ നിങ്ങൾ എന്ത് വേണോ ചെയ്യണം. ഇനി എന്തെങ്കിലും ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്റെ അടുത്ത് വാ, ഞാൻ നിങ്ങൾ അത് കൊണ്ടുപോയി ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി തരാം. ചുമ്മാ പറയണമെന്നല്ല, നമ്മൾ പറഞ്ഞാൽ ചെയ്യുമല്ലേ സാറേ? അജയൻ സാർ ഓക്കെ ആദ്യത്തെ യെസ്. അപ്പൊ ശ്രദ്ധ കഴിഞ്ഞാൽ മൈത്രി. മൈത്രി എന്ന് പറഞ്ഞാൽ എന്തിനോടും ഒരു മിത്രഭാവം. ഓക്കെ, ശ്രദ്ധ, മൈത്രി, ദയ. ദയ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാത്തിനോടും ഒരു ദയ വായ്പ, ഒരു ദയാഭാവം ഉണ്ടാവണം. ഒരാളെ കണ്ടു, അയാളെ ഒന്ന് സഹായിക്കാൻ പറ്റിയെങ്കിലെന്ന് ചിന്തിച്ചാൽ മതി, സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.